ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഈ വീഡിയോയിലോട്ട് സ്വാഗതം. ഒരു 10 വീഡിയോ എങ്കിലും ഞാൻ എടുത്തു ഫ്രണ്ട്സ്. അതായത് കറണ്ട് പോയി പോയി വന്നു. ഞാനൊരു അരമണിക്കൂർ ചെയ്യുമ്പോഴേക്കും പോയി പോയി വന്നു. പിന്നെ ഭയങ്കര മഴ, കാറ്റൊക്കെ ആയിട്ട് ഞാൻ മഴയൊക്കെ നനഞ്ഞു. എല്ലാം ബുദ്ധിമുട്ടി, ഒരുപാട് ബുദ്ധിമുട്ടിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാം ഉപകാരപ്രദമുള്ള വീഡിയോസാണ്, നിങ്ങൾ തീർച്ചയായിട്ടും കാണണം കേട്ടോ. അപ്പോൾ 2-3 പേര് എന്നോട് ചോദിച്ചപ്പോൾ ഈ വീഡിയോ ഇടുന്നതാണ്. അപ്പോൾ ഒത്തിരി ഒത്തിരി ഞാൻ ബുദ്ധിമുട്ടി. ഒരു മണിക്കൂറാണ് ഇതിന് ട്രൈ ചെയ്തുകൊണ്ടിരുന്നത്. എടുക്കുമ്പോഴേക്കും കറണ്ട് പോവും, എടുക്കുമ്പോഴേക്കും കറണ്ട് പോവും. അങ്ങനെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ ഒരു വഴിയില്ല കേട്ടോ. അപ്പോൾ എത്ര വീഡിയോ എടുത്തെന്നുള്ളത്. അപ്പോൾ ഇൻഷോട്ടിലൊക്കെ പോകാൻ ഞാൻ മടിച്ചിട്ട് ഞാൻ ഓണായിട്ട് എടുക്കുന്നതാണ്. അപ്പോൾ കത്തി വയ്ക്കുന്നില്ല. എങ്ങനെ മറ്റുള്ളവരുടെ മനസ്സ് വായിക്കാം എന്നുള്ളതാണ് ഇന്നത്തെ വീഡിയോ. അതായത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ മറ്റുള്ളവർക്ക് പോയി പറയുമ്പോൾ ഷെയർ ചെയ്യാൻ പോകുന്നവരും ആദ്യമൊക്കെ കേൾക്കും, പിന്നെ ഫ്ലോപ്പാകും, പിന്നെ എന്താണ് നമ്മൾ അവോയ്ഡ് ചെയ്യും, നമുക്കത് അറിയാനേ പറ്റില്ല. അപ്പോൾ എനിക്ക് സക്സസ്സായ കാര്യങ്ങൾ എൻ്റെ അനുഭവങ്ങളും അതുപോലെ ഞാൻ പണ്ടൊക്കെ പല ചിന്തകന്മാരുടെയൊക്കെ ഓരോന്നിങ്ങനെ ബുക്സായിട്ടല്ല, കുറച്ച് കുറച്ച് പേപ്പറിൽ അങ്ങനെയൊക്കെ വായിച്ചിട്ടുള്ള കാര്യമാണ്. എൻ്റെ ലൈഫിലെല്ലാം സക്സസ് ആയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും വീഡിയോ കാണണം. അപ്പോൾ ചതിയും വഞ്ചനയും നിറഞ്ഞ ഈ ലോകത്ത് എന്തായാലും ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരിക്കുക. നമ്മൾ സംസാരിച്ചു കൊണ്ടല്ല ഓരോ കാര്യങ്ങളിപ്പോൾ നടക്കുന്നത്, ആംഗ്യ ഭാഷയിലൂടെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ കാണുക. ഈ വീഡിയോയിൽ പറയുന്ന 1-2 കാര്യങ്ങൾ അറിഞ്ഞാൽ നിങ്ങൾക്ക് ഏകദേശം മറ്റുള്ളവരുടെ മനസ്സ് വായിച്ചെടുക്കാൻ പറ്റും. ഒന്നാമത്തെ കാര്യം, നിങ്ങൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണ് അവിടെയും ഇവിടെയും ചലിക്കുന്നത് കാണാം. കണ്ണുകളിലാണ് നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ടത്. ആ കണ്ണ് പല ദിശയിലേക്ക് നോക്കി നിൽക്കുകയാണെങ്കിൽ അതിനർത്ഥം നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് രക്ഷപ്പെടുകയാണെന്നാണ് അതിനർത്ഥം. അതായത് നമ്മൾ സംസാരിക്കുമ്പോൾ ആ കണ്ണൊക്കെ ഒന്ന് ചലിപ്പിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി നമ്മളുടെ ആ ശ്രദ്ധയൊക്കെ മാറ്റി അവർ നമ്മളുടെ ഒന്നും നമ്മൾ സംസാരിക്കുമ്പോൾ അവരൊന്നും കേൾക്കാൻ താല്പര്യമില്ല, അല്ലെങ്കിൽ നമ്മളോട് തുറന്നു പറയാനും മനസ്സില്ല എന്നുണ്ടെങ്കിൽ കണ്ണുകളിലൂടെയാണ് അവർ ആംഗ്യം ചെയ്യുന്നത്. അപ്പോൾ ഇത് നിങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ കണ്ണുകൾ ശ്രദ്ധിക്കുമ്പോൾ നമുക്കിങ്ങനെയൊക്കെ കാണാൻ പറ്റും. അതായത് കണ്ണുകൾ അങ്ങോട്ടും ഇങ്ങോട്ടും ചലിപ്പിച്ച് നമ്മളുടെ മുഖത്തൊന്നും നോക്കാതെ നമ്മൾ അവോയ്ഡ് ചെയ്യുന്ന രീതിയിൽ. അപ്പോൾ അതിൻ്റെ ഫസ്റ്റ് കാര്യം, അതായത് നമ്മൾ പെട്ടെന്നൊരു കാര്യം എന്തെങ്കിലും ഷെയർ ചെയ്യാൻ പോകുമ്പോൾ അവർ പെട്ടെന്ന് വന്നിട്ട് നമ്മളുടെ സംസാരം കേൾക്കാൻ നിൽക്കില്ല. അതായത് ആ രക്ഷപ്പെടൽ അവരുടെ കള്ളം പുറത്തു വരികയും എന്താണ്, നമ്മൾ പെട്ടെന്ന് പോകുമ്പോൾ അവരെന്തെങ്കിലും സീരിയസ് ആയിട്ടായിരിക്കും ഉള്ളിലിരിക്കുന്നത്. അപ്പോൾ ആ സമയത്ത് നമ്മളുടെ സംസാരം കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, അല്ല അവരുടെ സംസാരം അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങൾ കേൾക്കാതിരിക്കാൻ വേണ്ടിയിട്ട്, നമ്മളുടെ കാര്യങ്ങൾ കേൾക്കണമല്ലോ. അപ്പോൾ അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് അവരുടെ കള്ളം പുറത്തു വരുമെന്ന് ഭയക്കുന്നതും മറ്റുള്ളവർ അവരുടെ സത്യം മനസ്സിലാക്കും എന്ന് വിചാരിച്ചിട്ടാണ് ആ കണ്ണിൻ്റെ ചലനങ്ങൾ മാറ്റുന്നത്. മനസ്സിലായില്ലേ? ഇപ്പം നിങ്ങൾക്കറിയാൻ പറ്റും, ഞാൻ ഇതാ ഒരുപാടായിക്കഴിഞ്ഞാൽ വീഡിയോ ലെങ്ത് ആവും. അപ്പോൾ കണ്ണുകളിൽ ഇങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ മാറ്റുന്നത്. അതേസമയം നേരെ നോക്കി നമ്മുടെ കണ്ണുകളിൽ നോക്കി സംസാരിക്കുകയാണെങ്കിൽ അവർ സത്യസന്ധമായും നിങ്ങളോട് താല്പര്യമുള്ളവരും നിങ്ങളോട് സംസാരിക്കാൻ ഇഷ്ടപ്പെടുന്നവരും ആയിരിക്കും. അവരുടെ പുരികങ്ങളും കൂടി ശ്രദ്ധിക്കുക. അവരുടെ പുരികങ്ങൾ ചലിക്കുന്നത് താഴോട്ടാണെങ്കിൽ അവർക്ക് കഠിനമായി ചിന്തിക്കുകയും അവരുടെ പുരികമൊക്കെ താഴോട്ടാണെങ്കിൽ അവർ കഠിനമായി ചിന്തിക്കുകയും ഭയങ്കരമായിട്ട് വേദനിച്ചുകൊണ്ടിരിക്കുന്നവരുമായിരിക്കും. അപ്പോൾ ഇതൊന്ന് ശ്രദ്ധിച്ച് വെക്കുക. ആ സമയത്തായിരിക്കും നമ്മൾ കയറി ചെല്ലുന്നത്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മൾക്ക് തന്നെ അവർ അവോയ്ഡ് ചെയ്യേണ്ട കാര്യമില്ല, നമ്മൾക്ക് തന്നെ അതിൽ നിന്നും പുറത്തേക്ക് വരാനായിട്ട് സാധിക്കും. അപ്പോൾ അവരുടെ പുരികങ്ങൾ ഉയരുകയും, താഴോട്ട് വരുമ്പോഴാണ് അവർ ചിന്തിക്കുകയോ വിഷമിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. അവരുടെ പുരികങ്ങൾ ഉയരുകയും കണ്ണുകൾ വലുതാകുകയും ചെയ്താൽ നിങ്ങൾ പറയുന്നത് ഇഷ്ടപ്പെടുന്നവരോ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുന്നവരോ ആകാം. അതുപോലെ അവരുടെ കൃഷ്ണമണി വലുതായാൽ അവർ നിങ്ങളെ ഇഷ്ടപ്പെടുകയോ നിങ്ങൾ പറയുന്നത് ശ്രദ്ധിക്കുകയോ ആകാം. കൃഷ്ണമണി ചെറുതായാൽ നേരെ തിരിച്ചുമാകാം കേട്ടോ. അപ്പം ഒന്ന് ഇതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും ഒന്ന് അത്യാവശ്യമായി അറിഞ്ഞു വയ്ക്കുക. അതുപോലെ അവരുടെ കണ്ണുകൾ ചിലപ്പോൾ ചുമന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കും. ചിലപ്പോൾ നമ്മൾ പോകുമ്പോൾ എന്തെങ്കിലുമൊക്കെ പറയാൻ പോകുമ്പോൾ അല്ലെങ്കിൽ കാണാൻ പോകുമ്പോൾ അപ്പോൾ കണ്ണുകൾ ചിലപ്പോൾ ചുമന്ന് ക്ഷീണിച്ചൊക്കെ ഇരിക്കും. ആ സന്ദർഭത്തിലും നമ്മൾ കണ്ണിലൂടെ മനസ്സിലാക്കേണ്ടത് ആവശ്യമാണ്. നമ്മളോട് സംസാരിക്കാൻ താല്പര്യമില്ലാത്തവർക്കും താല്പര്യമില്ല എന്ന് മനസ്സിലാക്കുക. ചിലപ്പോൾ ക്ഷീണിച്ചൊക്കെ ഇരിക്കും, കണ്ണൊക്കെ ചുമന്ന് നമ്മൾ അറിഞ്ഞിട്ടേ ഉണ്ടാവില്ല. ആ സമയത്തൊക്കെ അവർ അവോയ്ഡ് ചെയ്ത് അങ്ങനെ കേൾക്കാൻ താല്പര്യമില്ലാതെ ഇരിക്കുക. ആ സമയത്ത് നമ്മൾ മനസ്സിലാക്കുക കേട്ടോ. അപ്പം നമുക്ക് അതിൽ നിന്നൊക്കെ പുറത്തു വരാൻ പറ്റും. ഇതൊക്കെ കണ്ണുകൊണ്ടുള്ള ഓരോ കാര്യങ്ങളാണ്. അങ്ങനെ രണ്ടാമത്തെ പോയിന്റ്, അവർക്ക് ആംഗ്യ ഭാഷയിലൂടെ സംസാരിക്കാൻ കഴിയും. എങ്ങനെയാണ്? എക്സാമ്പിൾ പറഞ്ഞു തരാം. നമ്മൾ സംസാരിക്കുമ്പോൾ വിരലുകളൊക്കെ വെച്ചിട്ട്, ഇപ്പോൾ നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ കാര്യമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. വിരലുകളൊക്കെ വെച്ചിട്ട് താളം പിടിക്കുക, തട്ടുക, കൊട്ടുക, അല്ലെങ്കിൽ ഇങ്ങനെ ഇങ്ങനെയൊക്കെ താളം പിടിക്കില്ലേ? അപ്പോൾ അതൊക്കെ ചെയ്യുന്നവർ നമ്മൾ കാര്യമായിട്ടായിരിക്കും സംസാരിക്കുന്നത്. ആ സംസാരം അവർക്ക് കേൾക്കാൻ താല്പര്യമില്ല എന്നതാണ് അതിനർത്ഥം. മനസ്സിലായില്ലേ?
അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ച് വെച്ചാൽ നമുക്ക് ഓരോന്നും തിരിച്ചറിഞ്ഞ് മുന്നോട്ട് പോകാൻ സാധിക്കും. അങ്ങനെ ആരെയും പിണക്കാതെയും ഇണക്കാതെയും നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും, അല്ലേ? അപ്പോൾ ഞാൻ ഈ പറഞ്ഞതൊക്കെ നിങ്ങൾക്ക് അറിയാമായിരിക്കും, എന്നാലും നിങ്ങളൊന്നും ശ്രദ്ധിച്ചിട്ടുണ്ടാവില്ല. അപ്പം ഞാൻ ആദ്യത്തെ ഹെഡിങ്ങിൽ പറഞ്ഞ പോലെ ഈ ലോകത്ത് തന്നെ ജീവിക്കണമെങ്കിൽ ഇപ്പോൾ കുറേ ബുദ്ധിമുട്ടാണ്, അല്ലേ? ചതിയും വഞ്ചനയും തന്നെ ഉള്ളൂ ആരായാലും. അപ്പോൾ ഇതൊക്കെ നിങ്ങളൊന്ന് അറിഞ്ഞിരിക്കുക. അപ്പോൾ നമ്മൾ അതിലോട്ടൊന്നും പോയി പെടേണ്ട ആവശ്യമില്ലല്ലോ, നമ്മൾക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത് ഒന്ന് രണ്ട് പേര് ചോദിച്ചിട്ടുള്ളതാണ്, അതുകൊണ്ടാണ്. അയ്യോ, എനിക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണിക്കൂറായി എൻ്റെ പുറകിൽ കറണ്ട് പോയി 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 വന്നു. അവസാനം ഒരു 9-ാമത്തെ വീഡിയോ ആണ് ഇത് തോന്നുന്നു. ഇന്നിട്ടില്ല എന്നുണ്ടെങ്കിൽ ഇനി എനിക്ക് സമയവും ഇല്ല. അപ്പോൾ ഞാൻ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിട്ട് പണിയും കഴിഞ്ഞിട്ട് ഇരിക്കുന്നതാണ്, വെള്ളം പോലും കുടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ ബൈ, ടാറ്റ.